എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇരിക്കുന്നത് ഉപ്പുമാങ്ങയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. ഈ ഉപ്പുമാങ്ങ കൊണ്ട് നമുക്കൊരു റെസിപ്പി പരിചയപ്പെടാം. ഉപ്പുമാങ്ങ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളക് ചേർക്കുക. കുറച്ച് നാളികേരം ചിരവിയത് കൂടി ചേർക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നിങ്ങൾ ഈ കാണുന്ന ഒരു പച്ച കളറിലുള്ള കൺസിസ്റ്റൻസിയിലേക്ക് ഈ ഒരു അരപ്പ് മാറി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി മാങ്ങയും നമ്മൾ തേങ്ങയുടെ ഒപ്പം തന്നെ ചേർത്ത് ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് ആ ഒരു അരപ്പും ഇതിനകത്തേക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. ഈ ഒരു റെസിപ്പി നമ്മൾ ഒരു 1500 ആളുടെ കല്യാണ സദ്യക്ക് ഇഞ്ചിത്തൈരിന് പകരം ഉപ്പിലിട്ട മാങ്ങയുടെ തൈരായിട്ട് വിളമ്പാനായിട്ടാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിഭവം നമ്മൾ ഒരു സ്പൂണിൽ വിളമ്പേണ്ട അളവ് മാത്രമേ സദ്യക്കകത്ത് വിളമ്പുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 5 കിലോ ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടുണ്ട്. 5 നാളികേരം ചിരവിയത് നമ്മൾ ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പിലേക്ക് നമ്മൾ കട്ടയുടച്ചിട്ടുള്ള 20 ലിറ്റർ തൈര് ചേർത്തിട്ടുണ്ട്, വറവ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത്രയുള്ള സംഭവം. നമ്മളുടെ ഉപ്പിലിട്ട മാങ്ങയുടെ തൈര് റെഡി ആയിട്ടുണ്ട്. ഈ കല്യാണ സദ്യക്ക് ഇഞ്ചി തൈര് എന്നും വിളമ്പിയിട്ട് അതൊരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു വിഭവമാണ് ഉപ്പിലിട്ട മാങ്ങയുടെ തൈര് എന്ന് പറയുന്നത്. നമ്മുടെ വിഭവങ്ങളൊക്കെ പകർത്തി വെച്ചിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും എന്ന് പറയുമ്പോൾ പായസങ്ങളുണ്ട്, ചെറുകറികളുണ്ട്, എല്ലാം നമ്മൾ പല ബക്കറ്റുകളിലും ബൗളുകളിലുമായിട്ട് പകർത്തി വെച്ചിട്ടുണ്ട്. ടീ കോഫി കൗണ്ടറിൽ നമ്മൾ welcome drinks start ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിളമ്പുന്ന ഹാളിൽ എല്ലാം വിളമ്പിക്കൊണ്ട് ആൾക്കാരെ കയറാൻ പാകത്തിന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് sadya കാഴ്ചകൾ. സദ്യക്കകത്ത് ഇങ്ങനൊരു വിഭവം പരീക്ഷിച്ച് നോക്കിയപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അതാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.